ഉത്തര മലബാറിൽ ജനകീയ പങ്കാളിത്തത്തിന്റെ മഹോത്സവമാണ് തെയ്യപ്പറമ്പുകൾ. പാമ്പുരുത്തി എന്ന കൊച്ചു ദ്വീപിലെ ചിരപുരാതനമായ ശ്രീ കൂറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് മലയാള മാസം കുംഭം ഇരുപത്തിനാലിന് തുടക്കമാവുകയാണ്. ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനവും താലപ്പൊലി കളിയാട്ട മഹോത്സവവും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം എളയേടത്ത് ഈശാൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മാർച്ച് മാസം എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. മാർച്ച് എട്ടിന് വെള്ളിയാഴ്ച കാവിൽ കയറൽ ചടങ്ങിന് ശേഷം വൈകുന്നേരം ആറു മണിക്ക് ഭക്തജനങ്ങളുടെ വർണ്ണശബളമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ദ്വീപിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് അരങ്ങുണരുകയായി. തിരുമുറ്റത്തു കൂട്ടിയ മേലേരി എന്ന കനൽ കൂമ്പാരത്തിലേക്ക് പലവട്ടം ചാടി വീണ് അഗ്നിയെ പരിഹസിച്ചും ചുട്ടുപൊള്ളുന്ന അഗ്നിയെ മഞ്ഞുതൂളിയാക്കുകയും ചെയ്യുന്ന തീച്ചാമുണ്ടിയാണ് ഈ വർഷത്തെ കളിയാട്ടത്തിന്റെ പ്രത്യേകത. അവസാന ദിവസമായ മാർച്ച് പതിനൊന്നിന് പുലർച്ചെ നാല് മണിക്കാണ് തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശനം. രാവിലെയുള്ള പൂവാരാധനയും ആറാടിക്കലും കഴിഞ്ഞതിനു ശേഷം ഉച്ചയോടുകൂടി തിടമ്പായുധം ഭണ്ഡാരപ്പുരയിലേക്ക് എഴുന്നള്ളിച്ച് ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കും.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.